ചൂടിനൊരു കുഞ്ഞു ശമനം തന്നിട്ട് നമ്മുടെ മഴ അതിന്റെ പാട് നോക്കി പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൃത്തികേടാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കാർ പോർച്ച് തന്നെയാണ് കേട്ടോ. മറ്റൊന്നല്ല, സൈക്കിളുകളാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും എന്നും കയറി ഇറങ്ങണുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് കയറി കൂടാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഞാൻ എന്തായാലും നമ്മുടെ കാർ പോർച്ച് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പെയിൻറ് പണി കഴിഞ്ഞിട്ട് ചേട്ടന്മാർ കുറേ സാധനങ്ങളും കച്ചറകളൊക്കെ കാർ പോർച്ചിൽ തന്നെ അടക്കി പറക്കി വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അത് നീക്കം ചെയ്യാതെ നമുക്കിവിടെ വൃത്തിയാക്കാൻ സാധിക്കില്ലല്ലോ. ഞാൻ കാർ പോർച്ച് വൃത്തിയാക്കുന്ന സമയം കൊണ്ട് പായുമ്പോൾ ദാ നമ്മുടെ സ്കൂട്ടറാണെങ്കിലും കുക്രൂണിയാണെങ്കിലൊക്കെ കുളിപ്പിക്കുന്നുണ്ട്. കുട്ടൂസ് എന്താ തെങ്ങിനും നനയ്ക്കുന്നുണ്ട് കേട്ടോ. കാർ പോർച്ച് വൃത്തിയാക്കണതിന്റെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മളിവിടെ സൈഡിൽ വെച്ചിട്ടുള്ള ഈ ചെടികളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക എന്നുള്ളതാണ്. എന്റെ കയ്യിലൊരു ആറ് തരം വെറൈറ്റി ആയിട്ടുള്ള ചൈനീസ് ബാൾസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനത് എങ്ങനെ നോക്കിയിട്ടും നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കമ്പൊക്കെ ഞാൻ ഒടിച്ചു കുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് അതിന്റെ ആ ഒരു തള്ളച്ചെടി ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ. നമ്മൾ ചെടിക്കടയിലൊക്കെ പോയി നോക്കുമ്പോൾ അവിടെ ഇരിക്കണവരൊക്കെ നല്ല ഭംഗിയിൽ പൂവൊക്കെ ഇട്ട് നല്ല ഇലകളൊക്കെ ആയിട്ട് നിൽക്കണു. ഇവിടെ അത് എന്താണെന്നറിയില്ല, ഒരു മാതിരി പിടിച്ച അവസ്ഥയിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കാർപോർച്ചൊക്കെ അടിക്കലും കഴുകലും ചെരുപ്പ് ആവശ്യമില്ലാത്തൊക്കെ കൊണ്ട് കളയലും വൃത്തിയാക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കാറൊക്കെ പായുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാറ് കഴുകിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉണങ്ങിയ തുണി വെച്ചിട്ട് മറ്റുള്ള വെള്ളങ്ങളൊക്കെ ഒപ്പിക്കളയണം കേട്ടോ. ഞാനങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കാറിന്റെ ഗ്ലാസ്സുമ്മേ ചെറിയ രീതിയിൽ വാട്ടർ മാർക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ റിമൂവർ വെച്ചിട്ട് കളയണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ നമുക്ക് കാർ പോർച്ച് വൃത്തിയാക്കാൻ സമയം കണ്ടെത്താവുന്നതാണ്. ഞാനും അതിന് ട്രൈ ചെയ്യണം, നിങ്ങളും ട്രൈ ചെയ്യൂ കേട്ടോ.